നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തെരഞ്ഞെടുപ്പിങ്ങെത്തി. നാട്ടുവാർത്തയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി പ്രിയ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ തെരഞ്ഞെടുത്ത് നമുക്കായി പ്രവർത്തിക്കാൻ പഞ്ചായത്തിലേക്ക് അയച്ച വാർഡ് മെമ്പർമാർ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്ത് വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തിയെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാക്കുകയാണ് നാട്ടുവാർത്ത. വാർഡുകളിൽ കഴിഞ്ഞ അഞ്ച് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിവരിക്കുന്ന വാർഡുകളിലൂടെ എന്ന പരിപാടിക്ക് ഇന്ന് തുടക്കമാവുകയാണ്. വാർഡുകളിലൂടെ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി വാർഡംഗം എം ബി നസീറാണ്.
എം ബി നസീർ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏരൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡുകളിലൊന്നായ പത്തടിയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി സി പി ഐയുടെ പ്രതിനിധിയായി മത്സരിച്ചു. കന്നിയങ്കത്തിൽ പ്രദേശത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ പത്തടി സുലൈമാനെ മുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടക്കക്കാരന്റെ ആവലാതികളില്ലാതെ സ്വന്തം നാട്ടിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാനുള്ള എം ബി നസീറിന്റെ ശ്രമം പാർട്ടിയിലും മുന്നണിയിലും ശ്രദ്ധേയനാക്കി. എം എൽ എ, ത്രിതല പഞ്ചായത്ത് എന്നിവരെ ഉപയോഗപ്പെടുത്തി വാർഡിൽ പ്രാദേശികമായി മാത്രം ആറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് നസീർ പടിയിറങ്ങുന്നത്. നിലവിൽ സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി അംഗം, എ I Y F Anchal മണ്ഡലം സെക്രട്ടറി, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. സ്വാഗതം ചെയ്യാം എം ബി നസീറിനെ വാർഡുകളിലൂടെ എന്ന തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടിയിലേക്ക്.
മെമ്പറെ നമസ്കാരം.
നമസ്കാരം.
ഈ പത്തടി വാർഡിൽ ഏരൂർ പഞ്ചായത്തിലെ മൊത്തത്തിലുള്ള വാർഡുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് ആ, നമുക്കറിയാൻ കഴിയുന്നത്. ആ, ആ പ്രാദേശിക തലത്തിൽ തന്നെ ഏതാണ്ട് ആറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഈ അവസരത്തിൽ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച ദൗത്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആ, താ- താങ്കൾക്ക് സാധിച്ചിട്ടുണ്ടോ?
ജനങ്ങളോടാണ് പറയാനുള്ളത് സനൽ ഭായി. കാര്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷം എൻ്റെ അടുത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ജനപ്രതിനിധിയായി മത്സരിക്കാൻ പറയുകയും ഞാൻ ജനങ്ങളെ അഭിമുഖീകരിക്കുകയാണ് ചെയ്തത്. അവരെനിക്കൊരു വലിയ വിജയമാണ്, അവർ എന്നിലുള്ളൊരു വിശ്വാസം എന്നുള്ള രീതി വലിയൊരു വിജയമാണ് എനിക്ക് തന്നത്. അതനുസരിച്ച് ഏതാണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ സ്ഥലങ്ങളിലും, ഈ ഈ വാർഡിലെ മുഴുവൻ സ്ഥലങ്ങളിലും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുവാനായി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ വാർഡിനെ സംബന്ധിച്ച് പൊതുവായി പറയുമ്പോൾ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂപ്രകൃതി കൊണ്ടും ജനസാന്ദ്രത കൊണ്ടും വലിയ ഒരു വാർഡാണ് പത്തടി പതിനൊന്നാം വാർഡ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ വാർഡിലെ ജനപ്രതിനിധിയായി ഞാൻ മത്സരിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവർ പറഞ്ഞ കുറച്ചധികം ആവലാതികളുണ്ട്. ആ ആവലാതികൾ മുഴുവനായും എനിക്ക് പരിഹരിക്കുവാൻ കഴിഞ്ഞു.
നമ്മുടെ നാട്ടിലെ ജന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, ഈ നാട് പൊതുവെ ഒട്ട നിരവധി തൊഴിലാളികൾ, നിരവധി സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു വാർഡാണ്. ഈ വാർഡിലെ നാല് ജംഗ്ഷനുകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ വാർഡ്. അതായത് ഇലവൻമൂട്, പത്തടി, വഞ്ചിപ്പെട്ടി കൊടിയിൽ ജംഗ്ഷൻ, പഴയരൂർ, പിന്നെ സ്നേഹാരം, കുരങ്ങോട് പോലുള്ള പ്രദേശങ്ങളും. അപ്പോൾ ഇത്രയും പ്രദേശങ്ങളിലും കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകളും ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ടുകളും നമ്മുടെ ഭരണ സംവിധാനങ്ങളെ മുഴുവനായി ഉപയോഗിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എത്തിക്കുവാൻ കഴിഞ്ഞു. എന്നാലും കുറച്ചധികം കാര്യങ്ങൾ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. അത് ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളായിട്ടുള്ള അവരുടെ കുടിവെള്ളം, റോഡ്, ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയൂന്നിക്കൊണ്ട് ഞാൻ ചെയ്യുവാൻ കഴിഞ്ഞു. പിന്നെ അംഗനവാടികൾ, തൊഴിലുറപ്പ് പദ്ധതികൾ, കുടുംബശ്രീ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നാട്ടിൽ വാട്ടി നമ്മുടെ വാർഡിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, അതേപോലെ പാലിയേറ്റീവ് കെയർ, പി എച്ച് സിയുമായി ബന്ധപ്പെട്ടുള്ള പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം, ഇതെല്ലാം ത്വരിതമാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങളിലും അവരുടെ സുഖങ്ങളിലും ഒരുമിച്ച് നിൽക്കുവാൻ, ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
തന്റെ പൊതുപ്രവർത്തന രംഗത്തെ ഏറ്റവും മികച്ചതും അഭിമാനവുമുള്ള പ്രവൃത്തിയായി താൻ കാണുന്നത് വാർഡിലെ സ്നേഹാരം പ്രദേശത്തുള്ള പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് നാല് സെന്റ് വസ്തു അവരുടെ പേരിലാക്കാൻ കഴിഞ്ഞതാണെന്ന് നസീർ പറയുന്നു.
ഞാൻ ജനപ്രതിനിധിയായി ചുമതല ഏൽക്കുമ്പോൾ നമ്മുടെ വാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉയർന്ന ഭാഗമായിരുന്നു സ്നേഹാരം എന്ന പ്രദേശം. ആ പ്രദേശത്തെ ജനങ്ങളുടെ കാലങ്ങളായുള്ള, അവിടെ ഏതാണ്ട് ഒരു പതിനഞ്ച് കുടുംബങ്ങളോളം കാലങ്ങളായുള്ള അവരുടെ ആവശ്യമായിരുന്നു അവർക്ക് സ്വന്തമായി ഒരു ഭൂമി ലഭിക്കുക എന്നുള്ളത്. മാർത്തോമ സഭ അവർക്ക് പത്ത് പതിനഞ്ച് കുടുംബങ്ങൾക്ക് അവർക്ക് വീടും മറ്റുള്ള ആവശ്യങ്ങളൊന്നും നടപ്പാകാതെ വന്നപ്പോൾ അവർക്കൊരു ആശ്രയം എന്നുള്ള രീതിയിലാണ് അവരെ ഇവിടെ താമസിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാനിവിടെ വരുമ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു രേഖയും അവരുടെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ അവർ വളരെ സങ്കടത്തോടു കൂടി ആവശ്യം നമ്മളടുത്ത് പറയുകയും ഞാൻ അത് എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എം എൽ എ അത് വളരെ വളരെ അനുതാപപൂർവ്വം ആ കാര്യങ്ങൾ പരിഗണിക്കുകയും ഞങ്ങളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ മലങ്കര മാർത്തോമാ സഭ, അതിൻ്റെ ബിഷപ്പ്, ഇവിടുത്തെ പൊതുപ്രവർത്തകർ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പതിനാല് കുടുംബങ്ങൾക്കും സ്വന്തമായി കിടപ്പാടം എന്നൊരാവശ്യം നിറവേറ്റി കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞു. എൻ്റെ ജനപ്രതി എന്നുള്ള രീതിയിൽ എൻ്റെ എനിക്ക് ഏറ്റവും അഭിമാനകരമായും എൻ്റെ മനസ്സിനും എന്നെ ചാരിതാർത്ഥ്യമുള്ള ഒരു പ്രവൃത്തിയായി എനിക്ക് ഇന്നും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു പ്രവൃത്തിയായി ഞാനതിന്നും കണക്കാക്കുകയാണ്.
പശ്ചാത്തല മേഖലയിൽ വാർഡിലെ ഗതാഗത സഞ്ചാര സൗകര്യം വർദ്ധിപ്പിക്കാൻ നടപ്പിലാക്കിയത് വലിയ പ്രവൃത്തികളാണെന്നും പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും നവീകരിച്ച് മികച്ച രീതിയിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ കഴിഞ്ഞതായും എം ബി നസീർ പറയുന്നു.
വലിയ വിസ്തൃതിയുള്ള ഒരു വാർഡാണ് നമ്മുടേത്. ഈ വാർഡിൽ നിരവധി റോഡുകളും ഗ്രാമീണ റോഡുകളും ഒക്കെ നിലവിൽ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ നമുക്ക് പുനരുദ്ധാരണം ചെയ്ത് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിഞ്ഞു. അതുപോലെ പുതിയ റോഡുകൾ ഒരുപാടായി നമുക്ക് നിർമ്മിക്കുവാനായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുവാൻ കഴിഞ്ഞു. ആ റോഡുകളിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കലങ്ങുകൾ, പാലങ്ങൾ ഉൾപ്പെടെയുള്ളവ പണിഞ്ഞ്, വർഷങ്ങളായിട്ടുള്ള ആവശ്യങ്ങളായി ഉൾപ്പെടെയുള്ള പാലങ്ങൾ ഉൾപ്പെടെ പണിഞ്ഞുകൊണ്ടാണ് നമുക്ക് ആ റോഡുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഈ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാന ആവശ്യങ്ങളായിരുന്ന പത്ത് പഴയേരൂർ തുമ്പോട് കണക്ട് റോഡിന് അവിടെ നല്ലൊരു കലങ്ങ് നിർമ്മിച്ചാൽ മാത്രമേ പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കുകയുള്ളായിരുന്നു. ആ കലങ്ങ് നമുക്ക് പൂർണ്ണമായി എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വഴി, ഈ വഴിക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന വഴിയായിരുന്നു. അത് പാലം കൃത്യമായി പണിഞ്ഞുകൊണ്ട് നമുക്കത് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിഞ്ഞു. അതേപോലെ തുമ്പോട് തന്നെ ശ്രീരാമവിലാസം റോഡ് എന്ന് പറയുന്ന ഭാഗത്ത് കലങ്ങിൻ്റെ വർക്ക് ടെൻഡറായി അതിൻ്റെ വർക്ക് ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ നിരവധി റോഡുകളും പാലങ്ങളും കലങ്ങളും ഉൾപ്പെടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ വാർഡിൽ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. വാർഡിലെ പ്രധാനമായും നാല് ജംഗ്ഷനുകളാണ് ഈ പ്രധാനമായും ഈ വാർഡിലുള്ളത്. അതിൽ പ്രധാനപ്പെട്ട റോഡായ നമ്മുടെ Pathadi P P T M L P S road അത് പുനരുദ്ധാരണം ചെയ്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കുവാൻ കഴിഞ്ഞു. അതുപോലെ നമ്മുടെ പത്തടിയിലുള്ള വൈദ്യഗിരി റോഡ് പൂർണ്ണമായി നമുക്ക് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിഞ്ഞു. അതുപോലെ നമ്മുടെ പഴയേരൂരുള്ള രണ്ട് മൂന്ന് റോഡുകൾ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അതിൻ്റെ എല്ലാം പുനരുദ്ധാരണം ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് വളരെ മെച്ചമാകുന്ന പഞ്ചായത്തിൽ തന്നെ മികച്ച റോഡുകൾ ആക്കി മാറ്റുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തെരുവ് വിളക്ക് പരിപാലനത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകി. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലെല്ലാം ലോമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞു. സ്ട്രീറ്റ് മെയിൻ ഇല്ലാത്ത സ്നേഹാരം പാതയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചു.
വാർഡിലെ തെരുവ് വിളക്കുകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലെല്ലാം ലോമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. Elavanmoodu junction, Pathadi junction, Vanchippetti Kodiyil junction, Pazhayarur ജംഗ്ഷനിൽ ഇപ്പോൾ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് തുക അനുവദിപ്പിച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. അതുപോലെ സ്നേഹാരത്ത് രണ്ട് ലോമാസ് ലൈറ്റുകളാണ് നമുക്ക് സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ സ്നേഹാരം പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇടുവാൻ സാങ്കേതികമായും അവിടെ ലൈൻ വലിച്ചതുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കാരണം നമുക്ക് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റു നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് രാത്രിയിൽ അവരുടെ പിന്നെ ഈ നിലവിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റുവാനായി പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായയായി പ്രവർത്തിക്കുന്ന അംഗൻവാടികളുടെ കാര്യത്തിലും നടത്തിയത് മാതൃകാപരമായ ഇടപെടൽ. മൂന്ന് അംഗൻവാടികളിൽ സ്വന്തമായി സ്ഥലമില്ലാതിരുന്ന അംഗൻവാടിക്ക് സ്ഥലവും ഇവിടെ സ്മാർട്ട് അംഗൻവാടിയും നിർമ്മിച്ചു. മറ്റ് രണ്ട് അംഗൻവാടിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പദ്ധതി ഒരുക്കി.
നമ്മുടെ വാർഡിൽ മൂന്ന് അങ്കണവാടികളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്.
ഇലവൻമൂട് അംഗനവാടി, പത്തടി അംഗനവാടി, പഴയരൂർ അംഗനവാടി, ഈ മൂന്ന് അംഗനവാടികളും വളരെ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. എന്നാൽ ഇലവൻമൂട് അംഗനവാടിക്ക് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി സ്വന്തമായി കെട്ടിടമോ വസ്തുവോ അല്ല, വാടകയ്ക്കാണ് പ്രവർത്തിച്ചു വന്നത്. അതിൻ്റേതായ കുറേ പരിമിതികളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജനപ്രതിനിധിയായതിനു ശേഷം ടീച്ചർ ഉൾപ്പെടെ നാട്ടുകാരെല്ലാം ഈ ഒരു ആവശ്യം പറയുകയും ഈ അങ്കണവാടി പണിയുന്നതിന് വേണ്ടി ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി നമ്മൾ പൊതുജനങ്ങളെയൊക്കെ സമീപിച്ചപ്പോൾ ഷൗക്കത്ത് സാറിൻ്റെ മകൻ സാബുക്ക ഒരു നാല് സെൻറ്റ് സ്ഥലം നമുക്ക് അംഗനവാടി നിർമ്മിക്കാനായി വിട്ടു നൽകി. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ സമയത്താണ് ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് അവിടെ ആ ആ വസ്തു അലൈൻമെൻറ്റിൽ വരുന്നത്. അങ്ങനെ നമുക്കത് നിർമ്മിക്കുവാൻ ആ സമയത്ത് പ്രയാസമുണ്ടായി. അപ്പോൾ നമുക്ക് I C D എസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയുള്ള ഫണ്ട് നമുക്ക് അനുവദിച്ചിരുന്നു. ഇരുപത്തൊമ്പത് ലക്ഷം രൂപ നമുക്ക് സ്മാർട്ട് അംഗനവാടി നിർമ്മിക്കുവാൻ അനുവദിച്ചിരുന്നു. എന്നാൽ സ്ഥലം ലഭിക്കാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു നാല് സെൻറ്റ് സ്ഥലം പൊതുജനങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ വസ്തു മേടിച്ച് നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ സ്മാർട്ട് അംഗനവാടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നമുക്ക് ഇവിടെ നിർമ്മിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ അംഗനവാടികളുടെ പ്രവർത്തനം, അംഗനവാടി എന്ന് പറയുന്നത് നിസ്സാരം കുട്ടികൾക്ക് മാത്രമല്ല, ഒരു പ്രദേശത്തെ മുഴുവൻ കൗമാരക്കാർ, വൃദ്ധർ, അവിടെയുള്ള ഗർഭിണികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ ആ അവരുടെ ആരോഗ്യ രംഗത്ത് വലിയ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് അംഗനവാടികൾ. മറ്റ് രണ്ട് അംഗനവാടികൾക്കും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുവാൻ ഈ സമയത്ത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കുടിവെള്ള പദ്ധതി വിശദീകരിക്കുമ്പോൾ എം ബി നസീറിന് ഏറെ അഭിമാനം. ജൽജീവൻ പദ്ധതിയും പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയും ഉപയോഗിച്ച് കുടിവെള്ളക്ഷാമം ഏറെ നേരിടുന്ന മേഖലകളിൽ ഭൂരിഭാഗമിടത്തും ജലമെത്തിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച എൺപത് ലക്ഷം രൂപ ഉപയോഗിച്ച് സ്നേഹാരം പ്രദേശത്ത് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി അഭിമാന നേട്ടമെന്ന് നസീർ പറയുന്നു.
വാർഡിൽ കുടിവെള്ള പദ്ധതികൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ വാർഡ് തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശമായിരുന്നു ഈ ഇലവൻമൂട് ഈ തോലൂർ റോഡ് ഭാഗത്ത്. വലിയ പ്രയാസമായിരുന്നു കുടിവെള്ളത്തിന്. അവിടെ നമുക്ക് ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പൈപ്പ് ലൈൻ ഇട്ട് ജൽജീവൻ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കുടിവെള്ളം എത്തിക്കാൻ നമ്മൾ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതികളിൽ സ്നേഹാരം പ്രദേശം വലിയ ഉയർന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ജൽജീവൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമുക്കവിടെ ചെയ്യുവാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ വാട്ടർ അതോറിറ്റി എയുമായൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എൺപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമായ ഒരു കുടിവെള്ള പദ്ധതി, സ്നേഹാരം കുടിവെള്ള പദ്ധതി എന്ന പേരിൽ അവിടെ ആ പദ്ധതി ടാങ്ക് കെട്ടി ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് വെള്ളം അടിച്ച് ആ ടാങ്കിൽ നിറച്ച് അവർക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി കാലാ കാലങ്ങളായി അത് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളത് തയ്യാറാക്കി ആ പദ്ധതിയും നമുക്ക് ഉദ്ഘാടനം ചെയ്ത് അവർക്ക് വെള്ളം കിട്ടുവാനുള്ള സംവിധാനം ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ലൈഫ് പദ്ധതിയെക്കുറിച്ച് നസീറിന്റെ വാക്കുകൾ ഇങ്ങനെ.
നമുക്ക് ലൈഫ് ഭവന പദ്ധതി ഉപയോഗിച്ചും പി എം എ വൈ പദ്ധതി ഉപയോഗിച്ചും നമ്മുടെ വാർഡിൽ പന്ത്രണ്ട് പേർക്കാണ് നമുക്ക് അങ്ങനെ ഭവനവും വസ്തുവും ഒക്കെ നമുക്ക് മേടിച്ച് നൽകുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ അർഹരായിട്ടുള്ളവർ, ഏറ്റവും ഒരുപാട് പേർ അർഹരായിട്ടുള്ളവരുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ പി എം എ വൈയുടെ ഒക്കെ സഹായത്തോടു കൂടി പന്ത്രണ്ട് പേർക്ക് സ്വന്തമായി വസ്തുവും വീടും ഒരുക്കി കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
യുവാക്കളുടെ കളിസ്ഥലമെന്ന ചിരകാല സ്വപ്നമായിരുന്ന ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നത് ചരിത്ര നേട്ടമായി കാണുന്നുവെന്ന് എം ബി നസീർ പറയുന്നു.
വാർഡിൽ നിരവധി ദേശീയ സംസ്ഥാന തലത്തിൽ മാറ്റുരച്ചിട്ടുള്ള കായിക താരങ്ങൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇവിടെ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. നമുക്കറിയാം, യുവാക്കൾക്കെല്ലാം കായിക പ്രേമികൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കളിസ്ഥലവുമായി ബന്ധപ്പെട്ടും പ്രാക്ടിക്കൽ പ്രാക്ടീസ് എടുക്കുന്നതിനെ ബന്ധപ്പെട്ടുമൊക്കെ പ്രദേശത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ വാ പഞ്ചായത്തിൽ നിന്ന് ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നമ്മൾ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലം നമ്മൾ കളിസ്ഥലത്തിന് വേണ്ടി മേടിക്കുകയും ബഹുമാനപ്പെട്ട എം എൽ എ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് കായിക വകുപ്പ് നേരിട്ട് അതിൻ്റെ ഒരു മൾട്ടി പർപ്പസ് കോർട്ട് നമ്മളിവിടെ പണിയുക ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ട് പണികൾ തീരാറായി അവസാന ഘട്ടത്തിലാണ്. വളരെ സന്തോഷമുണ്ട് നമ്മുടെ മികച്ച നമ്മുടെ കായിക പ്രേമികൾക്കും നമ്മുടെ കുട്ടികൾക്കുമെല്ലാം അവർക്ക് അവരുടെ കായിക സ്വപ്നങ്ങൾ ഒരു മുതൽക്കൂട്ടാകുവാൻ ഈ സ്റ്റേഡിയത്തിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആരോഗ്യരംഗത്തും ക്ഷീര കാർഷിക മൃഗസംരക്ഷണ മേഖലയിലും നടത്തിയത് മികച്ച പ്രവർത്തനങ്ങൾ.
നമ്മുടെ വാർഡിലെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഞാൻ ചുമതലയേൽക്കുന്ന സമയത്ത് ആശാപ്രവർത്തകരുടെ ആശാപ്രവർത്തകർ നമ്മുടെ വാർഡിൽ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്ന ആൾക്ക് സുഖമില്ലാതൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മൾ അടിയന്തരമായി പഞ്ചായത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു ആശാ വർക്കറെ നിയമിക്കുകയും കിടപ്പ് രോഗികൾ പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെയും കൃത്യമായി എല്ലാ മാസങ്ങളിലും കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിന് നമ്മുടെ P H C C H സിയുടെ ഒക്കെ സേവനങ്ങൾ നമ്മൾ അവരുടെ സേവനങ്ങൾ ഈ വാർഡിൽ കൃത്യമായി എത്തിക്കുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ മാസങ്ങളിലും കൃത്യമായി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുവാനും അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ്. അവർക്ക് വീൽ ചെയറുകൾ, മറ്റ് വാട്ടർ ബെഡുകൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലെല്ലാം വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് അവർക്ക് ആ സഹായങ്ങൾ എത്തിക്കുവാൻ കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലടക്കം പൈസകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ചെറിയ ആശ്വാസം നൽകുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിക ക്ഷേമ പ്രവർത്തനങ്ങൾ ആരോഗ്യരംഗത്ത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് വാർഡിലെ ജനങ്ങൾക്ക് എത്തിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ നമ്മുടെ ഈ വാർഡിൽ ക്ഷീരകർഷകരും ക്ഷീരകർഷകരായിട്ടുള്ളവർ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്ന സേവനങ്ങൾ ആ ക്ഷീരകർഷകർക്കും മൃഗമായി ബന്ധപ്പെട്ടുള്ള മൃഗവകുപ്പിനുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടുകളും ഒക്കെ ഉപയോഗിച്ച് അവർക്ക് നല്ലൊരു സഹായം എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാർഡിലൊരു ക്ഷീരസംഘത്തിൻ്റെ ക്ഷീരസംഘം പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായി ഭൂമിയുണ്ട്. എന്നാൽ അവിടെ ഒരു അവരെ ഓഫീസായി പ്രവർത്തിക്കാൻ ഒരു കെട്ടിടമില്ല എന്ന് അവരെ നമ്മളത് ബോധിപ്പിക്കുകയും നമ്മുടെ എം എൽ എയിൽ എം എൽ എ നമ്മൾ സമീപിച്ച് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ആ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് അനുവദിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. മൃഗ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ അവർക്ക് ലഭിക്കാനുള്ള സബ്സിഡികൾ, അവർക്ക് മറ്റ് വാക്സിനേഷനുകൾ ഉൾപ്പെടെയുള്ളത് കൃത്യമായി നമ്മുടെ വാർഡിലെത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിൽ ആ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അവർ പറയുന്ന നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ തൊഴിലുറപ്പ് പദ്ധതിയുമായി ഉൾപ്പെടുത്തി ക്ഷീര കർഷകർക്ക് കാലിത്തൊഴുത്ത്, മുട്ടക്കോഴി കർഷകർക്കുള്ള മുട്ടക്കോ പിന്നെ കോഴിക്കൂട്, അതുപോലെ ആട്ടിൻ തൊഴുത്ത്, അതുപോലെ റോഡുകളുടെ പുനഃ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമ്മുടെ നീർത്തടങ്ങൾ വളരെ ഗൗരവമായി ജനങ്ങൾ അത് അതിൻ്റെ റിസൾട്ട് വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ നീർത്തടങ്ങൾ, നമ്മുടെ പ്രദേശത്തുള്ള വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകളുടെ തടസ്സങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീക്കാൻ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരാശങ്കയായിട്ട് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പറയുന്നത് റോഡ് സൈഡിലുള്ള കാടുകൾ വൃത്തിയാക്കുന്നില്ല എന്നുള്ളതാണ്. അത് നമുക്കും അത് പ്രയാസമാണ്. ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് സേവനമായി അവരെ കൊണ്ട് ചെയ്യിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേ പറ്റും അത് നിയമപരമായി അവർക്കത് ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാലും ചില ചില മാസങ്ങളിൽ സേവനം എന്നുള്ള രീതിയിൽ അവരുമായി ചേർന്ന് നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങളിലും നമുക്ക് ഇടപെടുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഈ നൂറ് ദിനം തൊഴിൽ ദിനങ്ങൾ നൽകുന്നതിൽ വിജയമായിരുന്നു.
അതെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വാർഡ് വലിയൊരു ജനസംഖ്യയുള്ള വാർഡാണ്. ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പതിൽ പുറത്ത് തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അവരെ സംബന്ധിച്ച് പ്രായമുള്ളവർ ഉൾപ്പെടെയുള്ളവരുണ്ട്. നമുക്കൊക്കെ അറിയാം, പല കാലഘട്ടങ്ങളിലും ഈ സാധാരണ മനുഷ്യർ ഒരു പരുവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ മുന്നിൽ കൈനീട്ടി ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ തൊഴിലുറപ്പ് ദിനവുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു ചെറിയ വരുമാനം എത്തിക്കുന്ന രീതിയിൽ നമുക്ക് കൃത്യമായി എല്ലാ സൈറ്റുകളിലും നൂറ് ദിനം കൃത്യമായി അവരുടെ തൊഴിൽ ദിനം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കൃത്യമായി ചെയ്തിട്ടുണ്ട്.
ഈ മെമ്പർ എന്ന നിലയിൽ ഒട്ടുമിക്ക വാർഡുകളിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായും ചുക്കാൻ പിടിക്കുന്നത് വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരാണ്. ഈ മെമ്പറുടെ വാർഡിലെ കുടുംബശ്രീയുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
കുടുംബശ്രീയുടെ പ്രവർത്തനം വളരെ അഭിമാനകരമായി എനിക്ക് പറയുവാൻ കഴിയും. വളരെ മാതൃകാപരമായ രീതിയിലാണ് കുടുംബശ്രീ പ്രവർത്തനം നമ്മുടെ വാർഡിൽ നടക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തൊന്ന് കുടുംബശ്രീ യൂണിറ്റുകളാണ് ഈ വാർഡിൽ മാത്രമായി പ്രവർത്തിക്കുന്നത്. അതിൽ എ ഡി എസ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ വളരെ കൂട്ടായി അവർ ചേർന്ന് നിന്നുകൊണ്ട് ഈ വാർഡിലെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ മുൻപന്തിയിൽ അവർ നമ്മളെ ഈ വാർഡിലെ ജനങ്ങളെയും ജനപ്രതിനിധികളെയും ഒക്കെ സഹായിക്കുന്നുണ്ട്. കുടുംബശ്രീ അവരുടെ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് അവർക്കിപ്പോൾ സ്വാഭാവികമായും ഒരു കുടുംബത്തിലെ പഠിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ ഒരു വലിയ ചിലവുകൾ വരുന്ന സമയത്തൊക്കെ കുടുംബശ്രീയുടെ ലോണുകൾ ഉൾപ്പെടെയുള്ളവർ അവർക്ക് ലഭിച്ചു ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ ക്യാഷുകൾ കുടുംബശ്രീ വഴി ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആ കുടുംബശ്രീയുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
മെമ്പർ, ഈ വാർഡിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? ഒപ്പം തന്നെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ഒന്ന് വിവരിക്കാമോ?
ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം നമ്മുടെ പഞ്ചായത്ത് വളരെ ജാഗ്രതയോടെ കൈ കണ്ട ഒരു വിഭാഗമാണ് ഹരിതകർമ്മ സേന. അത് നമ്മുടെ വാർഡിലും ഞാൻ വളരെ ശ്രദ്ധ ഊന്നിക്കൊണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സാധാരണക്കാരായ മനുഷ്യരായിരുന്നു. ആദ്യമൊക്കെ ഈ അതിൻ്റെ യൂസർ ഫീയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾ പൂർണ്ണമായും അതിൻ്റെ ആ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടും നമ്മുടെ തോടും നമ്മുടെ പ്രദേശങ്ങളും പ്ലാസ്റ്റിക് മുക്തമാകുന്നത് കണ്ടുകൊണ്ട് ഇത്രയധികം വേസ്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നറിഞ്ഞ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം കണ്ട് മാതൃകയായി ജനങ്ങളും സഹകരിച്ചതിൻ്റെ ഭാഗമായി ഇത്രയും വലിയൊരു വാർഡിൽ നൂറ് ശതമാനം നമുക്ക് യൂസർ ഫീ ലഭിക്കുന്ന വാർഡായി നമ്മുടെ വാർഡിനെ മാറ്റുവാൻ കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കൃത്യമായി ജനങ്ങൾ അതിനോടൊപ്പം ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് എം സി എഫുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം പൂർണ്ണ സജ്ജമാക്കുവാനായി നമ്മുടെ വാർഡിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഈ പത്തടി വാർഡിലെ ഏറ്റവും ഗൗരവമേറിയ വിഷയം ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇവിടെ ഏതോ ഒരു വലിയ മാലിന്യ പ്ലാന്റ് വരുന്നു എന്ന തരത്തിൽ വലിയ വാർത്തകളൊക്കെ വന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം വന്നു. ചില വസ്തുതകൾ അതിലുണ്ടായിരുന്നു.
അതെ,
പഞ്ചായത്തടക്കം അല്ലെങ്കിൽ ഇടതുമുന്നണി അടക്കം വലിയ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ വളരെ തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിലുള്ള ആശങ്ക മാറ്റാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് താങ്കളും അക്കാര്യത്തിൽ വലിയ വിജയമായിരുന്നു. എന്തുവായിരുന്നു അത് സംബന്ധിച്ച് ശരിക്കുള്ള വസ്തുത എന്തായിരുന്നു?
ശരിക്കുള്ള വസ്തുത എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ വഴിയും ഇവിടെ ഇങ്ങനൊരു മാലിന്യ പ്ലാന്റ് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ വഴിയും ഇവിടെ സർവേയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ മാത്രമാണ് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാനും ഇവിടെയുള്ള പഞ്ചായത്തും പഞ്ചായത്തും എം എൽ എ ഉൾപ്പെടെ അറിയുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഒരു ഒരു മാലിന്യ പ്ലാന്റ് എന്ന് പറയുമ്പോൾ മാലിന്യ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയൊരു ആശങ്കയാണ്, വലിയൊരു ഭീതി ഇവിടെ പടർത്തി. അതിന് പലതരം കാരണങ്ങളുണ്ട്. ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ആശങ്ക വരുമ്പോൾ അത് മുതലെടുക്കാൻ വരുന്ന ചില നിരവധി മനുഷ്യരുണ്ട്. പക്ഷേ ഒരു ജനപ്രതി, അവരുടെ ഒരു ജനപ്രതി എന്നുള്ള രീതിയിൽ ഈ ആശങ്ക നമ്മളോട് പറയുമ്പോൾ അതിനെ ഏത് രീതിയിൽ ഇടപെട്ട് അതിനെ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാമെന്നുള്ള രീതിയിലാണ് നമ്മളത് ചിന്തിച്ചത്. ബഹുമാനപ്പെട്ട എം എൽ എയും ജന മറ്റ് ജനപ്രതിനിധികളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും നാട്ടുകാരും, രണ്ട് ജമാഅത്തുകളുണ്ട്, അമ്പലങ്ങൾ, മറ്റുള്ള ഭാരവാഹികൾ, അങ്ങനെ മുഴുവൻ പേരെയും ചേർത്തുകൊണ്ട് നമ്മൾക്കതിനെതിരെ പ്രതിരോധിക്കുവാൻ, ശക്തമായി പ്രതിരോധിക്കുവാൻ കഴിഞ്ഞു. പ്രതിരോധത്തിൻ്റെ ഭാഗമായി അതിന് ചില സമരങ്ങളൊക്കെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ആ സമരങ്ങളുടെ ഭാഗമായി കളക്ട്രേറ്റിൽ ഉൾപ്പെടെ ഞാനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റ് അടക്കം ചെന്ന് അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായി. എന്തായാലും ശരി, നമ്മുടെ നാട്ടിൽ നിന്ന് അത്തരത്തിലുള്ളൊരു ആലോചനയാണ് ഇവിടുത്തെ ഒരു പ്രാഥമിക ആലോചനയാണ് അവിടെ നടത്തിയത്. അതിനെ പൂർണ്ണമായി ഒഴിവാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ജനങ്ങൾക്ക് കുറച്ചധികം വാഗ്ദാനങ്ങൾ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ നൂറ് ശതമാനമൊന്നും പാലിക്കപ്പെടുന്ന പക്ഷേ ആർക്കും സാധിച്ചെന്ന് വരുന്നില്ല, എന്നാൽ പാലിക്കപ്പെട്ടവരും ഉണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ പൂർണ്ണമായും പാലിക്കപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മസംതൃപ്തി ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ താങ്കൾക്കുണ്ട്?
എനിക്ക് പൂർണ്ണമായുണ്ട്. അത് വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മുന്നിലേക്ക് അതുമായി ബന്ധപ്പെട്ട് സമീപിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അത് വാഗ്ദാനമായി ഞാൻ ആ സമയത്ത് അങ്ങനെ ഒരു വാഗ്ദാനങ്ങളോ മറ്റുള്ള വലിയ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങളുടെ ജനപ്രതിനിധിയായി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഞാൻ പ്രധാനമായും അവരുടെ അടുത്ത് സൂചിപ്പിച്ചിരുന്നത്. ഒരു പരിധിവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു വാർഡാണ്. ഏതാണ്ട് ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായി അവർക്ക് പ്രയോജനപ്പെടുന്ന പല പദ്ധതികൾ ഉൾപ്പെടെ എല്ലാവരും ചെയ്യുന്നതിനപ്പുറത്തേക്ക് അസാധ്യമെന്ന് തോന്നിയിട്ടുള്ള പല പദ്ധതികളും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ചാരിതാർത്ഥ്യം എൻ്റെ മനസ്സിൽ എനിക്കുണ്ട്. ഞാനിപ്പോൾ ഈ എൻ്റെ കാലാവധി കഴിഞ്ഞ് ഞാനിവിടുന്ന് പടിയിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. വളരെ തല ഉയർത്തി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ, അവരൊരു ജനപ്രതി എന്നുള്ള രീതിയിൽ വികസനങ്ങൾ റോഡുകളോ പാലങ്ങളോ കുടിവെള്ളത്തിന് അപ്പുറത്തേക്ക് ജനങ്ങളുടെ നിരവധി വിഷയങ്ങൾ ഉണ്ട്. അവർ ദിന ദൈനംദിനം നേരിടുന്ന പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നേരിടുന്ന വിഷയങ്ങൾ, അവരുടെ ആരോഗ്യ വിഷയങ്ങൾ, ഇതിലെല്ലാം ഒരു ജനപ്രതിനിധിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിൻ്റെ എല്ലാം ആ പരമാവധി നൂറ് ശതമാനം ചെലവഴി എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ആത്മസംതൃപ്തിയാണ് എനിക്കുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇനിയും പൊതുപ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. മറ്റൊരു കാര്യം, ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നവരാണ്. ജനങ്ങൾ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമാണ് എനിക്കുള്ളത്. മുഴുവൻ കാര്യങ്ങളും ചെയ്തു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാൽ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പരിഹരിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്കത് മനസ്സിലാകും. എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. ഇനിയും നിങ്ങളുടെ സഹകരണവും നമ്മുടെ നാടിന് വേണ്ടി ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു അവസരം ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയുവാനും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഒക്കെ അവസരം ഉണ്ടാക്കി തന്ന പ്രിയപ്പെട്ട നാട്ടുവാർത്താ ചാനലിൻ്റെ അതിൻ്റെ സനൽ ഉൾപ്പെടെയുള്ളവർ, അതുമാത്രമല്ല ഇവർ പല വിഷയങ്ങളും ഈ വാർഡുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ചെയ്തിട്ടുള്ളവരാണ്. ആ വാർത്തകൾ നമുക്ക് അത് ഒരു കൂടുതൽ ഊർജ്ജമാണ് നൽകുന്നത്. ഒരിക്കലും ഒരു ഒരു വാർത്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ആ വാർത്തയിൽ നിജസ്ഥിതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ പരിഹരിച്ചിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങളിലെല്ലാം എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. ഇനിയും അത്തരത്തിലുള്ള സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നാടിന് വേണ്ടി നീങ്ങാം.
വാർഡ് മെമ്പറെ കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത് കൂടി കേട്ട നാട്ടുവാർത്തയുടെ വാർഡുകളിലൂടെ എന്ന പരിപാടിയിൽ പത്തടി വാർഡിലെ വികസന വിശേഷങ്ങൾ അവസാനിപ്പിക്കാം.
അതായത് ഞാൻ പഞ്ചായത്ത് മെമ്പറായി വരുന്ന സമയത്ത് നിങ്ങളെ ഏറ്റവും വലിയ ആവശ്യം ഈ ഭാഗത്ത് കുടിവെള്ളം വേണമെന്ന് പറയുന്നത്. ആ ആ അപ്പോൾ ആ കുടിവെള്ളത്തിന് നമ്മൾ സ്പെഷ്യൽ ഫണ്ടും ബ്ലോക്ക് ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ച് ഇവിടെ പൈപ്പിട്ട് കുടിവെള്ളം എത്തിച്ചപ്പോൾ ആ പ്രയാസമില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഉം. ഉം. ഇല്ലല്ല, ഒരു ഒരു പ്രയാസമില്ല.
ആ ആ ഹാ
അന്ന് മുതൽ നമുക്കറിയാവുന്നതല്ലേ. പിന്നെ ഈ പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഈ ഒരു പഞ്ചായത്തിൽ പത്തടി വാർഡിലാണ് വികസനം നടന്നിരിക്കുന്നത്. എല്ലാ മേഖലയിലും, സമഗ്ര മേഖലയിലും വികസനം നടന്നിരിക്കുന്ന വാർഡാണ് ഈ പ- പ- പതിനൊന്നാം വാർഡ്.
സുഖമാണല്ലോ.
ആ വലിയ കുഴപ്പമൊന്നുമില്ല. പറയാതെ തന്നെ ഈ സ്നേഹകാര്യത്തിലെ കാര്യം നിങ്ങൾ രാധാമമ്പരടുത്ത് ചോദിക്കും, ഞാൻ അവർ പറയും.
ആ
ആ ഒരു കാര്യം ഒരിക്കലും നിങ്ങളെ തള്ളി പറയാൻ പറ്റും. എൻ്റെ എൻ്റെ വോട്ട് നിങ്ങൾ ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് തന്നെ വരും.
ആ ശരി.
ആ ആരാന്നേലും ഒരാൾ ജയിക്കുകയോ തോക്കുകയോ ചെയ്യുമല്ലോ.